അല്ല, നമ്മൾ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, നല്ല മുഖപരിചയമുണ്ടല്ലോ. ഓ, വെള്ളന്നൂര് രാമൻ നായരുടെ മകളാണല്ലേ?
അല്ല.
അല്ല അല്ലേ, പിന്നെ എവിടെയോ വെച്ച് കണ്ട് നല്ല മുഖപരിചയമുണ്ടല്ലോ. ഏത് ഓഫീസിലാ വർക്ക് ചെയ്യുന്നത്?
ഇല്ല, ഞാൻ പഠിക്കുക.
ഓൾ സയൻസിലായിരിക്കും അല്ലേ?
ലോ കോളേജിലാ.
അത് ശരി. പേരെന്താ?
പേരറിഞ്ഞിട്ട് എന്തിനാ?
പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ആർക്ക് സന്തോഷം?
അല്ല, ആ സമയത്തേരി പറയുമ്പോ ആളിറങ്ങണം, ആളിറങ്ങാണ്ട് നിർത്തിയ നിർത്തുന്നത് എവിടെയാ കൊണ്ട് നിർത്തുന്നത്?
ഒന്ന് വേഗം ഇറങ്ങി വാടോ.
വേഗം ഇറങ്ങല്ല, ആളൊന്നും ഒതുങ്ങണ്ടേ? മറിക മറിക ഒതുക്കേ. ഓ എന്റെ അമ്മേ, ഓ തള്ളലടോ. ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രമാണെന്ന് പറയുന്നത് എത്ര സത്യമാണ്. ഓരോരുത്തരുടെ പേഴ്സിനകത്തും ആ ദാരിദ്ര്യം കാണാം. വരുന്നു.
ആ
നീയായിരുന്നോ?
പിന്നെ നീ എന്താ വിചാരിച്ചത്?
ആ, ഞാനോർത്ത് നീയായിരിക്കുന്നു.
ആ, ഇന്ന് എത്ര ഒപ്പിച്ചു പേഴ്സ്?
എന്ത്? ഏത് പേഴ്സ്?
നാട്ടുകാരുടെ പോക്കറ്റിലെ.
ഞാനൊരു പോക്കറ്റ് അടിക്കാരനാണെന്നാണല്ലേ നീ സംശയിക്കുന്നത്?
എനിക്ക് സംശയമൊന്നുമില്ല, ഉറപ്പാ പോക്കറ്റടിയാണെന്ന്.
ആ, ഞാനതല്ലേ എന്നേ നിർത്തി.
ആഹാ,
ആ, നീ അവിടെ ഇരിക്കണ്ടടാ.
ഇവിടെ ഇരുന്നാലെന്താ? എന്താണത്?
ബെഡ്, കട്ടില്, ബെഡും ബെഡ്ഷീറ്റും.
അതിന്റെ അടിയിൽ എന്താണെന്ന്? അതിന്റെ മുകളിൽ എന്താണെന്ന്?
ആ,
അതല്ല ചോദിച്ചത്. അവന്റെ ഗോഡൗൺ കണ്ടില്ലേ? ഇതെന്താടാ?
എന്റെ കർത്താവേ, ഇതെല്ലാം ആരാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്? നീയാണല്ലേടാ.
നീ നന്നാവൂലടാ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ, ഈ പാവങ്ങളുടെയൊക്കെ പോക്കറ്റടി നിർത്തിയിട്ട് വല്ല കള്ളപ്പണക്കാരന്റെയോ കരിഞ്ഞന്തക്കാരന്റെ ഒക്കെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചാ മതിയെന്ന്.
ബസ്സിൽ കയറി പോക്കറ്റ് അടിക്കാൻ ഞാൻ ശീലിച്ചിട്ടുള്ളൂ. കള്ളപ്പണക്കാരനും കരിഞ്ചന്തക്കാരനും ഒക്കെ യാത്ര ചെയ്യുന്നത് ഫ്ലൈറ്റിലല്ലേ? നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീ എനിക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തുക. നാളെ മുതൽ ഞാൻ ഫ്ലൈറ്റിൽ കയറി പോക്കറ്റ് അടിച്ചോളാം. എന്താ? ആണുങ്ങളെക്കാൾ ഭേദം പെണ്ണുങ്ങൾ തന്നെ. കുറച്ച് രൂപയുണ്ട്. ഇതെന്താ പ്രേമലേഖനമോ?
കണ്ടേ?
ആ, വേണ്ട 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 വേണ്ട. നീ അങ്ങനെ പാവങ്ങളുടെ പ്രേമലേഖനമൊന്നും വായിക്കണ്ട. നീ വല്ല കള്ളപ്പണക്കാരന്റെയും കരിഞ്ചന്തക്കാരന്റെയും മകളുടെയൊക്കെ പ്രേമലേഖനം വായിച്ചാ മതി.
S Mayadevi, little flower ladies hostel. നിക്കേ, പ്രിയ പെങ്ങൾക്ക്. ഇത് പ്രേമലേഖനമൊന്നുമല്ല, ഇതവളുടെ വീട്ടിൽ നിന്ന് അയച്ച കത്താ.
ആ, എന്നാ നീ തന്നെ വായിച്ചോ.
പ്രിയ പെങ്ങൾക്ക് അയച്ച കത്ത് കിട്ടി. ഇപ്രാവശ്യം അഞ്ഞൂറ് രൂപ അയച്ചു തരാനേ നിവൃത്തിയുള്ളൂ. എന്റെ കഷ്ടപ്പാടുകൾ നിനക്കും അറിയാവുന്നതല്ലേ. നീ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം. നീ എൽ എൽ ബി പാസ്സായി കഴിയുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും. നന്നായി പഠിക്കണം. നിർത്തട്ടെ, സ്വന്തം ഏട്ടൻ. പാവം വളരെ കഷ്ടപ്പെട്ട് എൽ എൽ ബിക്ക് പഠിക്കുന്ന കുട്ടിയാ. നീ കാണിച്ചത് വലിയ ചതിയായിപ്പോയി.
അയ്യടാ, ഒരു പെണ്ണിന്റെ കാശാണെന്ന് അറിഞ്ഞപ്പോ അവന്റെ ഒരു സഹതാപം കണ്ടില്ലേ?
അതുകൊണ്ടല്ലടാ, എനിക്കിതുപോലൊരു പെങ്ങളുള്ളതാ. നിനക്കറിയില്ലേ കൊച്ചമണിയെ? പാവം, എപ്പോഴും അവൾക്ക് ഓരോ അസുഖമാ.
നീ ഈ പണം ഉടനെ ആ കുട്ടിക്ക് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം.
പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കി അഞ്ഞൂറ് രൂപ തിരിച്ചു കൊടുക്കാനോ? നീ ഒന്ന് പോടാ.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ പണം തിരിച്ചു കൊടുത്തേ പറ്റൂ.
ചേടാ, ഇത് വലിയ പുലിവാലായല്ലോ കർത്താവേ. എടാ, ഈ മാത്തുണ്ണി ഇന്ന് വരെ അടിച്ചെടുത്ത പണം തിരിച്ചു കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടില്ല. അത് തൊഴിലിനോട് ചെയ്യുന്ന നീതികേടാ.
എടാ, മര്യാദയ്ക്ക് പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ പണം താനെ അവളുടെ കയ്യിൽ എത്തിക്കാനുള്ള പണിയൊക്കെ എനിക്കറിയാം. നീ അതൊന്നും എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. എടാ, കള്ളനാണെങ്കിലും കുറച്ചൊക്കെ മനസാക്ഷി വേണം.
തിരിച്ചു കൊണ്ടുപോയി കൊടുത്ത് പെണ്ണുങ്ങളുടെ തല്ലു വാങ്ങാൻ എന്നെ കൊണ്ടുപോയ്യ. ലോ കോളേജിലെ പിള്ളേരുടെ ഇടുക്കി ഒരു മയവും ഇല്ലാത്തതാ.
അതിന് നീ ലോ കോളേജ് ചെല്ലണ്ട. ഈ കത്തിൽ അവളുടെ ഹോസ്റ്റലിലെ അഡ്രസ് അല്ലേ ഉള്ളത്, അവിടെ കൊണ്ടുപോയി കൊടുക്ക്.
ഉം നിനക്ക് അത്രയ്ക്ക് സഹതാപമാണെങ്കിൽ നീ തന്നെ കൊണ്ടുപോയി കൊടുക്കുന്ന പിടി.
നിനക്ക് പേടിയാണെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കാം.
ആ.
S Mayadevi, little flower ladies hostel. ആ, ഇത് തന്നെ, ഇത് തന്നെ, നിർത്ത്. ഇതാ അഞ്ചു രൂപയുണ്ട്, ബാക്കി താൻ വെച്ചോ.
ഇല്ല സാർ, പത്ത് രൂപയായി.
എന്നാ പിന്നെ ടാക്സി വിളിക്കായിരുന്നല്ലോ. എന്നാ കൊണ്ടുപോയി തിന്ന്. May come in?
ഏ, ആരാ?
ആരാ ആരാ ഈ മായാദേവി?
എന്താ?
അല്ല, ഞാൻ ഇന്നലെ ബാങ്കിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ എടുത്തിട്ട് എൻ്റെ ഫോറിൻ കാറിൽ കയറുമ്പോ വഴിയിലൊരു പേഴ്സ് കിടക്കുന്നു. അപ്പൊ ആ പേഴ്സിൻ്റെ അകത്തൊരു കത്തിന്ന് മനസ്സിലായി അത് ഇവിടെ താമസിക്കുന്ന കുട്ടിയുടേതാണെന്ന്. അപ്പൊ പിന്നെ അത് തിരിച്ചു തരാൻ വേണ്ടി വന്നതാ.
ഇരിക്കൂ.
ആ, അതെ. ആ, thank you.
വളരെ നന്ദിയുണ്ട്. ഇക്കാലത്ത് ഇതുപോലുള്ള സത്യസന്ധരായ ആളുകളെ കാണാൻ വലിയ ബുദ്ധിമുട്ടാ. എന്താ സിസ്റ്റർ? മായാദേവിയോട് വരാൻ പറയൂ. പേഴ്സ് നഷ്ടപ്പെട്ടതിൽ ആ കുട്ടി ഇന്നലെ മുതൽ വളരെ വിഷമത്തിലാ.
ഇതെന്റെ കണ്ണിപ്പെട്ടില്ലായിരുന്നെങ്കിൽ വേറെ വല്ല കള്ളന്മാരും കൊണ്ടുപോയേനെ.
ശരിയാണ്, പക്ഷെ ബസ്സിൽ വെച്ച് ബാഗ് കീറി ആരോ മോഷ്ടിച്ചതാണെന്നാണല്ലോ മായാദേവി പറഞ്ഞത്. പിന്നെ ഇതെങ്ങനെ റോഡിൽ വന്നു?
അങ്ങനെയാണോ? എന്നാ പിന്നെ ഇത് മോഷ്ടിച്ചവന്റെ കയ്യിൽ നിന്നും അറിയാതെ നഷ്ടപ്പെട്ടതായിരിക്കും. എല്ലാം ദൈവത്തിന്റെ ഒരേ കളികളല്ലേ സിസ്റ്റർ.
എന്താ സിസ്റ്റർ? മായയുടെ പേഴ്സ് ഇദ്ദേഹത്തിന് വഴിയിൽ കിടന്ന് കിട്ടി. Sir,
ആ, ഇതാ purse.
thank you sir.
Maya എന്ത് ചെയ്യുന്നു?
L L B final ഇയറാ. പഠിക്കാൻ വളരെ മിടുക്കിയാ. എന്നാലും ലോ കോളേജിലെ വികൃതിത്തരങ്ങൾ അല്പം കയ്യിലുണ്ട്. സാർ എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാ. ഉള്ളവന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി ഇല്ലാത്തവന് കൊണ്ടുപോയി കൊടുക്കുക. I mean financing. അച്ഛന് വേറെയും പല ബിസിനസ്സുകളുണ്ട്. ഏക മകനായതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ നോക്കി നടത്തണം. കുഴപ്പമില്ല.
ഈ തിരക്കിനിടയിലും ഇതിന് സമയം കണ്ടെത്തിയതിൽ സന്തോഷമുണ്ട്.
എത്ര തിരക്കുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാനും പാവങ്ങളെ സഹായിക്കാനും ഒക്കെ ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ഞാൻ ജന്മന അങ്ങനെ ആയിപ്പോയി.
അങ്ങനെയാണെങ്കിൽ സാറ് മറ്റൊരു സഹായം കൂടി ഞങ്ങൾക്ക് ചെയ്യാമോ?
എന്താ മടിക്കണ്ട, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
ഞങ്ങളുടെ ഓർഫനേജ് പണിയാനുള്ള ഫണ്ടിലേക്ക് ഒരു വലിയ സംഖ്യ സംഭാവനയായി തരണം.
ഏ ഓ, അതിനെന്താ, ഒരു നല്ല കാര്യത്തിനല്ലേ, തരാം.
സാറിന്റെ പേര് ചോദിക്കാൻ മറന്നു.
ആ, ഞാനും മറന്നു പറയാൻ. ഗോപിനാഥൻ. ഗോപിന്ന് വിളിച്ചാലും മതി.
പണം വാങ്ങാൻ എവിടെയാ വരേണ്ടതെന്ന് പറഞ്ഞാ?
അയ്യോ അത് വേണ്ട, പണം ഇങ്ങോട്ട് എത്തിക്കാം. അച്ഛൻ ബാംഗ്ലൂർക്ക് പോയിരിക്കുക. ഇതുപോലൊരു നല്ല കാര്യത്തിനാണെന്ന് അറിഞ്ഞാൽ അച്ഛൻ തന്നെ പണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി.
എന്റെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക. ഈ ഫോറിൻ സ്പെയർ പാർട്സ് ആയതുകൊണ്ട് കണ്ണ് തെറ്റിയാ അവന്മാരടിച്ച് മാറ്റിക്കളയും. എല്ലാ മേഖലയിലും ഇപ്പൊ കള്ളന്മാരാ. വരട്ടെ.
ശരി.
എന്താ
ഞാനിവിടെ പുതുതായി ചാർജ് എടുത്ത എസ് ഐ ആണ്.
അതിന്?
രണ്ടു ദിവസം മുമ്പ് ഞാൻ വീട്ടിൽ വന്നിരുന്നു.
ഓ
ചേച്ചി പറഞ്ഞില്ലേ?
ആ,
ചേച്ചിക്കും മക്കൾക്കും സുഖാണോ സാർ?
ചേച്ചിക്കും മക്കൾക്കും സുഖമാണോ എന്ന് അന്വേഷിക്കാനാണോ നിന്റെ ഈ മോട്ടോർ ബൈക്ക് എന്റെ കാറിന് അഞ്ചത്തേക്ക് വിട്ടത്?
അയ്യോ അതല്ല, ഇത് വേറൊരു വിവരം പറയാനാ.
പിന്നെ ഏതാ?
സാറിങ്ങ് വന്നേ.
ഏത് വിവരം? ഏ
പ്രതിപക്ഷത്തുള്ള ആരോ ഒറ്റിക്കൊടുത്താണെന്ന് തോന്നുന്നു. സാറിന് വിജിലൻസുകാർ ഫോളോ ചെയ്യുന്നുണ്ട്. കള്ളപ്പണം വല്ലതും ഉണ്ടെങ്കിൽ ഉടനെ മാറ്റിക്കോ.
എന്ത് കളപ്പണം? എവിടെ ഒളിച്ചു വെച്ചിരിക്കുന്നത്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അറിഞ്ഞ വിവരം പറഞ്ഞതേ ഉള്ളൂ. എന്നാ ഞാൻ വരട്ടെ.
ഞാനേ സെൻട്രൽ കമ്മിറ്റി ഉടൻ വിയ്യൂർക്ക് പോവുകയാണ്. ഞാനൊരു പെട്ടി തരാം, കുട്ടികൾക്കുള്ള ഉടുപ്പും നള്ളിക്കൊരു സാരിയാണ്. നീ ഒന്ന് വീട്ടിലെത്തിക്കണം.
ഞാൻ ഏതെങ്കിലും പി സിയുടെ കൈ കൊടുത്തേക്കാം.
ആ പറ്റില്ല പറ്റില്ല പറ്റില്ല, താൻ തന്നെ കൊണ്ടു കൊടുക്കണം. കൊടുക്കോ?
ചേട്ടൻ നിർബന്ധിച്ചാ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
വരൂ വരൂ വരൂ.
ചേട്ടാ, എന്റെ ട്രാൻസ്ഫറിന്റെ കാര്യം.
അത് ഞാൻ ഏറ്റട കണ്ണാ. പിന്നെ ഇത് മറ്റാരും കയ്യിൽ കൊടുത്തയക്കാതെ ചേച്ചിയുടെ കയ്യിൽ തന്നെ കൊടുക്കണം.
പോലീസാണെങ്കിലും എന്നെ വിശ്വസിക്കാം.
അവിടെ എത്തിച്ചേക്കണേ.
അത് ഞാൻ ഏറ്റു.
കണ്ടു പഠിച്ചത് പിള്ളേരെ. ഇനി വിജിലൻസ് വന്ന ചേട്ടൻ എവിടെ തപ്പിയെടുക്കാൻ? ആ പിന്നെ പോകുന്ന വഴിക്ക് നിങ്ങൾ ആൽത്തറേൻ്റെ അവിടെ ഇറങ്ങിക്കോ, ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്നത്. ഏ ആ വണ്ടി വിടറേ.
അല്ല ചേട്ടൻ കയറുന്നില്ലേ?
ഓ ഞാൻ കയറില്ലല്ലേ.
और उसी के साथ अजहरुद्दीन आउट।
ഏ ഔട്ടോ? എന്നെ ആരും ഔട്ടാക്കാൻ നോക്കണ്ട. തല പോയാലും ഞാൻ ഔട്ടാവില്ല. ബാക്കിയുള്ള ഉടനെ വെച്ച് കളിക്കും ഈ പിള്ളച്ചേട്ടൻ.
ഉം, നല്ല ശൈലിയിലാണല്ലോ.
എനിക്ക് എന്താടി ഒരു കുറവ്?
ആയിരം പ്രാവശ്യം ഫോൺ കോൾ ഉണ്ടായിരുന്നു.
അപ്പൊ വീണോ മന്ത്രിസഭ?
ആര്? മന്ത്രിസഭയും തന്ത്രിസഭയും ഒന്നും അല്ല.
ഏ
ഗസ്റ്റ് ഹൗസിൽ നിന്നേ കുറച്ച് പിള്ളേര് വിളിയോട് വിളി.
ആ
സഹി ഇട്ടപ്പോ ഞാൻ ഫോൺ എടുത്ത് താഴെ വെച്ചു.
നീയാണ് യഥാർത്ഥ ഭാര്യ. അവന്മാർക്ക് ജോലി വേണത്രേ, ജോലി.
കൊള്ളാം, അച്ഛന് തന്നെ ഇവിടെ ജോലി ഇല്ലാതെ ഇരിക്കുവാ. പിന്നെയല്ലേ നാട്ടുകാർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നേ.
എടാ മോനെ, തന്തയ്ക്ക് പാലം വലിക്കല്ലേ. നാളെ നീ ഇവിടുത്തെ യുവജനങ്ങളെ നയിക്കേണ്ടവനാണ്. തിരുത്തൽ വാചുന്നാണ്ട് കേട്ടാ.
അത് ഞാൻ നോക്കിക്കോളാം.
നീ ഇവിടെ വന്ന് നളിനി, ഞാനൊരു പെട്ടി കൊടുത്തയച്ചിരുന്നു, സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ?
ആ, പെട്ടിയോ? ഏത് പെട്ടി?
ഏത് പെട്ടിന്നോ?
ഇവിടെ ഒരു ശവപ്പെട്ടിയും കിട്ടിയില്ല.
ഓ, ശവപ്പെട്ടി അല്ലടി ശവമേ, പണപ്പെട്ടി.
എന്ത് ഭ്രാന്താ നിങ്ങൾ ഈ പറയണത്? ഇവിടെ ആരും പെട്ടി കൊണ്ടുവന്നിട്ടില്ല.
നളിനി,
വെച്ച വിളക്ക് തന്നെ സത്യം. ഇവിടെ ആരും പെട്ടിയും പ്രമാണവും കൊണ്ടുവന്നിട്ടില്ല.
ചതിച്ചല്ലോ എന്റെ ഭഗവതി.
കണ്ട പെണ്ണുങ്ങളുടെ മുമ്പിൽ ചെന്ന് പൊങ്ങച്ചം പറയുമ്പോ ആലോചിക്കണമായിരുന്നു. നീ കണ്ടോ, ഇനി അവള് നിന്നെ എവിടെ വെച്ച് കണ്ടാലും ജോലിക്കാര്യം പറഞ്ഞ് ശല്യം ചെയ്യും.
ആ പേഴ്സ് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പോയതാണ് മനുഷ്യൻ പാരയായത്.
എടാ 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 ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം തിരിച്ചു കൊടുത്തതിന് കർത്താവ് നിനക്ക് നൽകിയ ശിക്ഷയാണിത്. മാറ്റട കാല്.
കട്ട പണം തിരിച്ചു കൊടുത്തത് നല്ല കാര്യമല്ലേ? കള്ളനായ നീ എന്തിനാടാ വെറുതെ കർത്താവിനെ കൂട്ടുപിടിക്കുന്നത്?
എന്താ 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 കൂട്ടുപിടിച്ചാൽ എന്താ? എടാ നിനക്കറിയാമോ, കർത്താവ് കുരിശിൽ കിടന്ന് മരിക്കാൻ നേരത്ത് അവസാനം ഇടത്തും വലതും കുരിശിൽ കിടക്കാൻ കള്ളന്മാരെ കൂട്ടിനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും പുള്ളിക്കാരൻ ക്ഷമിച്ചോളും.
കൂട്ടുകിടന്നത് കള്ളന്മാരല്ലേ, പോക്കറ്റടിക്കാരല്ലോ.
നിന്നോട് സംസാരിച്ചിരിക്കാൻ എനിക്ക് നേരമില്ല. ഞാൻ ഇത്തിരി കിടന്നോന്ന് ഉറങ്ങട്ടെ. ഇന്ന് രാത്രിയെ നൈറ്റ് ഡ്യൂട്ടി ഉള്ളതാ. ആ ഓ തല.
എന്താ മോളെ?
എനിക്ക് ജോലി കിട്ടി.
എന്റെ ഈശോയെ നേരാണോ മോളെ?
അതേന്നെ, ഞാൻ പറഞ്ഞിരുന്നില്ലേ ഹോസ്പിറ്റലിൽ എന്റെ ഒരു ഫ്രണ്ടിന്റെ കാര്യം.
ആ
അവളവിടുത്തെ ഡോക്ടറാ.
ആ
റിസപ്ഷനിൽ എനിക്കൊരു ജോലി ശരിയാക്കി തന്നു.
ആ, എല്ലാം കർത്താവിന്റെ അനുഗ്രഹം മോളെ.
നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുക.
എടാ മാതുണ്ണി, രാത്രി എന്താടാ കഴിക്കാൻ?
എന്താ? കഞ്ഞി.
നിന്റെ പേരല്ല ചോദിച്ചത്.
കഞ്ഞിയാടാ കഞ്ഞി.
എന്നാ എനിക്ക് വേണ്ട, ഞാൻ പുറത്തുനിന്നല്ല ചപ്പാത്തിയും ചിക്കനും വാങ്ങി കഴിച്ചോളാം.
എന്നാ രണ്ട് പാർസൽ എനിക്കും പൊതിഞ്ഞു മേടിച്ചോടാ.
ഓ ഇപ്പൊ കൊണ്ടുവരാം, നീ ഉറങ്ങരുത് കേട്ടാ.
ആ ഓ
പഠിച്ചു പഠിച്ച് താഴോട്ടല്ലേ? ഉം, ഇത്രയും നാള് ക്ലാസ് കയറാതെ നടന്നിരുന്നതിന്റെ കാണുന്നുണ്ട്. എന്നിട്ട് എത്രയാ?
അറുപത്തിനാല്.
അറുപത്തിനാല്. പിന്നെ ഇവിടെ എങ്ങനെയാ മൂന്ന് വന്നത്? മാറ്റി എഴുത്.
അറുപത്തിനാല്.
മാത്തുണ്ണി, മാത്തുണ്ണി, എടാ മാത്തുണ്ണി, എടാ ആകെ കുഴഞ്ഞടാ.
ഏ എന്താ എന്താ പാർസൽ കിട്ടിയില്ലേ?
പാഴ്സലല്ല നിന്റെ തല. എടാ മറിയിച്ചെടുത്ത വീട്ടിൽ മറ്റവള്.
മറ്റവളോ?
നീ ബസ്സിൽ വെച്ച് പേഴ്സ് അടിച്ചിട്ട് ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുപോയി കൊടുത്തില്ലേ മായാദേവി, അവള് അവിടെ.
ആ എവിടെ?
ഇത് മറിയിച്ചെടുത്ത വീട്ടില്.
ഏ
നീ ചെന്ന് നോക്കുന്ന.
ഇപ്പൊ ശരിയായില്ലേ? ഉം, ഇനി അതിനെ അഞ്ചു കൊണ്ട് ഹരിക്കണം.
എന്തിനാ?
ദേ,
ഇത് നമ്മുടെ
ഇങ്ങോട്ട് ഇപ്പൊ വിശ്വാസായ.
ഇവളാരാ ട്യൂഷൻ ടീച്ചറോ?
ഇനി മറിയച്ചേടത്തേക്ക് അതല്ലടാ, ഇവള് മറിയച്ചെടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ആയിരിക്കോ?
മറിയ ചേർത്തിക്ക് എന്തിനാ ട്യൂഷൻ? മായാദേവി എങ്ങനെ മറിയ ചേർത്തിയുടെ ബന്ധുവായി വരുന്നത്?
ഓ, ഇവള് കണ്ടാ നമ്മുടെ സകല കള്ളിയും പുറത്താവും. ഇവളെ പേടിച്ചിനി പുറത്തിറങ്ങാനും പറ്റില്ല.
നന്നായി പോയി, നിനക്കിത് തന്നെ കിട്ടണം.
ബസ്സിൽ വെച്ച് പേഴ്സ് അടിച്ചവനെ അവൾക്ക് നല്ല ഓർമ്മയുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് നിന്റെ കാര്യവും പോക്ക. നീ വിഷമിക്കണ്ടടാ, നിനക്കുള്ള കഞ്ഞി ഞാനും കൂടെ കുടിക്കാം.
നീ പാർസൽ കൊണ്ടുവരുമെന്ന് വിചാരിച്ച് ഞാൻ കഞ്ഞി ആടിന്റെ പാത്രത്തിൽ ഒഴിച്ചു പോയടാ. ഇപ്പൊ കയ്യും പോയി കഞ്ഞിയും പോയി.
Very good. ഇനി നമുക്കിത് വായിക്കാം.
ഇനി മതി ചേച്ചി, എനിക്ക് ഉറക്കം വരുന്നു.
എന്ന് പോയി കിടന്നോ. നാളെ രാവിലെ എഴുന്നേറ്റ് പഠിക്കണം കേട്ടോ. ദേ ഇതൂടെ കൊണ്ടുപോയിക്കോ.
അല്ല, ഊണ് കഴിക്കണ്ടേ? ഇന്ന് ചിക്കനാ. മുട്ടിയിടാതെ നിന്നിരുന്ന കോഴീനെ ഞാൻ അങ്ങോട്ട് പിടിച്ചു വന്നു.
ഇതെന്താ നാളത്തേക്ക് മാറ്റി വെക്കുക?
ഏയ് അല്ല, നമ്മുടെ മുമ്പിൽ താമസിക്കുന്ന പിള്ളേരില്ല, അവർക്ക് കൊടുക്കാനാ.
ആ,
ഞാനിവിടെ എന്ത് നല്ല സാധനം ഉണ്ടാക്കിയാലും കുറച്ച് അവന്മാർക്ക് കൊടുക്കും. പാവങ്ങളാ, വളരെ കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത്. ആ ഗോപി എന്ന് പറയുന്നവൻ ചിക്കന്റെ കൊതിയനാ. മോനെ കിത്തു, അവൻ കിടന്നാ?
അവൻ കിടന്നു. ആ,
എന്നാ നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാം മോളെ.
ഓ, ഈ വിശന്ന ഉറക്കം വരില്ല എന്ന് പറയുന്നത് നേരാ. എടാ മാത്തു, കഞ്ഞി ഉണ്ടാക്കടാ.
എന്താ അടങ്ങി കിടന്നോണം. ദിവസവും കഞ്ഞിയും ചോറും ഉണ്ടാക്കി തരാൻ ഞാൻ നിന്റെ ഭാര്യയാണോടാ? ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതൽ കഞ്ഞിയും ചോറും നീ തന്നെ ഉണ്ടാക്കിക്കൊള്ളണം.
ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടില്ലടാ.
പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറഞ്ഞിട്ടുള്ളത് പോക്കറ്റടിയാണ്, ഞാനത് ഭംഗിയായി ചെയ്യുന്നുണ്ട്.
പോക്കറ്റടിക്കാരൻ കഞ്ഞിയും കൂടെ വെച്ചാലെന്താ?
എന്നെ കൊലപാതകിയാക്കല്ലേ, കൊലപാതകിയാക്കല്ലേ,
ദേ ദേ ദേ, ആ വാതിൽ ആരോ കിടന്ന് തട്ടുന്നൊന്ന് പോയി നോക്കിയാരാന്ന്.
എന്നെ കൊണ്ട് വയ്യ. ആരാത്? അയ്യോ കർത്താവെ ചതിച്ചു. എടാ ഗോപി, മറിയ ചേർത്തിയും കൂടെ ആ പെണ്ണും വന്നിട്ടുണ്ടടാ.
ആ, ഏത് പെണ്ണ്?
മായാദേവി.
ഇവന്മാരിത് എവിടെ പോയി? ഒരുത്തരെയും കാണുന്നില്ലല്ലോ. എന്താണത്? ഹെൽമെറ്റാ?
വെള്ളം കോരി വെച്ചാൽ മുഴുവൻ ചോർന്നു പോവുക ചേട്ടത്തി. ഇതിനെവിടെയോ ഒരു ദ്വാരമുണ്ട്, അത് എവിടാന്ന് കണ്ടുപിടിക്കുക.
എടാ, ദ്വാരൊക്കെ നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം. നീ ഹെൽമെറ്റ് ഇങ്ങട് എടുത്ത തലേന്ന്.
അയ്യോ അത് പറ്റില്ല, ദ്വാരം എവിടാന്ന് ഇപ്പൊ തന്നെ കണ്ടുപിടിക്കണം, അല്ലാതെ എനിക്ക് ഉറക്കം വരില്ല.
എടാ, ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാന്ന്.
അയ്യോ വേണ്ട ചേട്ടത്തി, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച രാത്രി ആരെയും പരിചയപ്പെടാൻ പാടില്ല. പോയിട്ട് നാളെ വാ, നാളെ പരിചയപ്പെടാം. പോ പോ പോ.
നിന്റെ ഒരു വെള്ളിയാഴ്ച. എടാ, ഈ കുന്തൊന്ന് തലേന്ന് എടുത്തടാ.
അയ്യോ
ഓ ഓ, എടാ, എന്തിനാടാ ഈ ഗോഷ്ടിയൊക്കെ കാണിക്കണേ?
ഗോപിനാഥ് സാറോ? സാർ ഇവിടെയാണോ താമസിക്കുന്നത്?
ഇതാരും മായാദേവിയോ? എന്താ ഇവിടെ?
അല്ല, വലിയ ബിസിനസ്സൊക്കെയാണെന്ന് പറഞ്ഞിട്ട്.
അച്ഛൻ മരിച്ചതോടുകൂടി ബിസിനസ് എല്ലാം തകർന്നു. അവസാനം ഈ വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു.
അച്ഛൻ മരിച്ച ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എല്ലാ ബിസിനസ്സും തകർന്നു പോയോ?
അച്ഛൻ മരിച്ചിട്ട് ഒരാഴ്ചയോ? ഇവന്റെ അച്ഛൻ പത്ത് കൊല്ലത്തിന് മുമ്പ് ചത്തതല്ലേ?
ഏ,
ആ,
അയ്യോ അത് വകയിലൊരച്ഛൻ, ഇവർക്കത് അറിയില്ല.
ഓഹോ, എല്ലാം കള്ളത്തരമായിരുന്നല്ലേ? അന്ന് അച്ഛന്റെ വേഷം കെട്ടി വന്നത് നിങ്ങൾ തന്നെയല്ലേ? എന്തിനായിരുന്നു ഈ കള്ളത്തരമൊക്കെ?
അത് വഴി കിടന്നു കിട്ടിയൊരു പേഴ്സ് തിരിച്ചു തന്നത് ഇപ്പൊ വലിയ കുറ്റമായോ? ഓർഫനേജിന് വലിയൊരു സംഭാവനയും കിട്ടിയില്ലേ, പിന്നെന്താ?
അതൊക്കെ ശരിയാ, ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്നാ ചോദിച്ചേ.
ജീവിതത്തിൽ ഇങ്ങനെ പല വേഷങ്ങളും കെട്ടേണ്ടി വരും. ഞാൻ വേഷം കെട്ടിയതുകൊണ്ട് മായാദേവിക്ക് ലാഭമല്ലാതെ നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ.
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല മറിയ ചേട്ടത്തി.
അതിരിക്കട്ടെ, മാത്തുണ്ണി എവിടെ?
ഉറങ്ങി.
ഞാൻ ദേ പുറത്തേക്ക് പോയി.
ഡാ ഡാ ഡാ, വാടവിടെ വാ.
ഞാൻ ദേ വരല്ലേ വന്ന്.
നീ എന്താ അകത്ത് ഒളിച്ചിരിക്കായിരുന്നാ?
അന്ന് പേഴ്സ് അടിച്ചെടുത്ത കള്ളൻ
എന്റെ പൊന്നു പെങ്ങളെ, അന്ന് ബസ്സിൽ വെച്ച് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഞാൻ അടിച്ചെടുത്ത പേഴ്സ് പിന്നെ കൊടുത്തു വിട്ടല്ലോ, കിട്ടിയില്ലേ? നീ കൊടുത്തില്ല അല്ലേ?
ഞാൻ ഹോസ്റ്റലിൽ കൊണ്ടുവന്ന് തന്നില്ലേ?
ആ
കൊല്ലും ഞാൻ.
മോളെ സാറാമ്മേ, സക്കറിയ വന്നടി.
ഓ, കസ്റ്റംസുകാരുടെ കണ്ണ് വെട്ടിക്കാൻ പെട്ട പാട്.
അച്ഛനെ ഞാൻ പറഞ്ഞെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാം ഉണ്ടടി. ഇനി തിരിച്ചു പോയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പത്തിരുപത് ബിസ്ക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്.
സീരിയസ് ആവൂ.
Ladies first.
Thank you.
വേഗം ഇതെല്ലാം കൊണ്ട് സേഫിൽ വെക്കേ.
ഞങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും കൂടുതൽ സേഫ്. ആരും അനങ്ങി പോകരുത്.
എയർപോർട്ടിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. ഡ്യൂട്ടി അടയ്ക്കാതെ അനധികൃതമായി പല സാധനങ്ങളും കടത്തിയിട്ടുണ്ട്. അത് തെറ്റാണെന്ന് അറിയില്ലേ മിസ്റ്റർ?
സാർ ചതിക്കരുത്.
ചതിക്കും.
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
നോക്കൂ, നിങ്ങൾ ചെയ്ത കുറ്റം രാജ്യദ്രോഹമാണ്. അതിന് എത്ര വർഷത്തെ ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നതെന്ന് അറിയാമോ?
പോക്കറ്റടിക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ ശിക്ഷയായിരിക്കും.
എന്റെ മോനെ ഒന്നും ചെയ്യരുതേ മോളെ, ഞാൻ മോളുടെ കാല് പിടിക്കാം.
വേണ്ട, അതൊന്നും വേണ്ട.
No sentiments.
പെട്ടികളെല്ലാം പരിശോധിക്കണം.
അത് വേണോ മാഡം? ഈ അമ്മയുടെ വിഷമെങ്കിലും നമ്മളൊന്ന് കണക്കിലെടുക്കണ്ടേ? താനിങ്ങോട്ട് വന്നേ. മാഡത്തിനെ കൊണ്ട് കേസ് ചാർജ് ചെയ്യിക്കാതെ ഞാൻ നോക്കിക്കോളാം. താൻ കസ്റ്റംസിന്റെ വോളിബോൾ ടീമിലേക്ക് ഒരു ഡൊണേഷൻ ഇങ്ങ് കൊടുത്തേക്ക്.
എത്ര വേണം?
ഒരു പതിനായിരം രൂപ കൊടുക്കടൂ. ദേ, പിന്നെ കൈക്കൂലിയാണെന്ന കാര്യം മാഡം തെറ്റിദ്ധരിക്കരുത്. വോളിബോൾ ടീമിന്റെ കാര്യം പ്രത്യേകം പറഞ്ഞോളണം. ഏ നടക്ക്.
ശരി.
ഉം എന്താ ഇത്?
ഇദ്ദേഹം ഒരു വോളിബോൾ പ്രേമനാണ്. നമ്മുടെ സ്പോർട്സ് ഫണ്ടിലേക്ക് ഒരു ചെറിയ സംഭാവന വാങ്ങിച്ചോ മാഡം.
കൊള്ളാം. നീതി പാലിക്കേണ്ട നിയമപാലകർ തന്നെ കൈക്കൂലി വാങ്ങുന്നു. നിങ്ങളെക്കുറിച്ച് കുറെ നാളുകളായി പരാതി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കയ്യോടെ പിടികൂടാൻ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാ.
അത് ഡൊണേഷനാണ് സാർ. ഷട്ടാപ്പ്.
കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും ശിക്ഷാർഹമാണെന്നറിയില്ലേ? മേലിൽ ഇത് ആവർത്തിക്കരുത്. നിങ്ങൾ രണ്ടുപേരും വണ്ടി കയറ്. ഉം ഇനിയും വിളിപ്പിക്കുമ്പോ വരേണ്ടി വരും.
എടാ, നീ കാണിച്ചതേ ഒരുമാതിരി മറ്റേ പരിപാടിയായി പോയി.
ഞങ്ങൾ ഈ പാട് മുഴുവനും കഴിച്ചത് മറിയച്ചേട്ടത്തിക്ക് വേണ്ടിയാ. പിന്നെ അവിടെ ഒന്നും ഞങ്ങളെ പറ്റിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
മറിയ ചേട്ടത്തിക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഞാൻ അറിയണ്ടേ?
ദേ, ഇങ്ങനെ പരസ്പരം പാരവെക്കുന്ന പണിയൊന്നും ചെയ്യരുത്.
പാര വെച്ചതൊന്നുമല്ല. നിങ്ങൾ എന്നെ അറിയിക്കാതെ ഇങ്ങനെ ഒരു കളി കളിച്ചപ്പോ ഞാൻ ഒരു ബുദ്ധി പ്രയോഗിച്ചു. നിങ്ങൾ കസ്റ്റംസുകാരുടെ വേഷത്തിൽ കാറി പോകുന്നത് കണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തത്. എന്നാലും മായാദേവി ഇക്കാര്യത്തിൽ ഇത്ര സ്മാർട്ടാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഗോപി എന്ന് പറഞ്ഞതുപോലെ ജീവിക്കാൻ വേണ്ടി പല വേഷങ്ങളും കെട്ടേണ്ടി വരും. പക്ഷെ ഞാൻ ഈ വേഷം കെട്ടിയത് മറിയച്ചേട്ടത്തിയെ സഹായിക്കാൻ വേണ്ടിയാ.
സോറി, ഇനി മേലിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
നീ ആ കാശിങ്ങ് തരികയാണെങ്കിൽ മറിയച്ചേട്ടത്തിയുടെ ബാങ്കിലെ കടം തീർക്കാമായിരുന്നു.
ബാങ്കിൽ പോയി പണം അടച്ച് അതിന്റെ റെസീറ്റ് മറിയച്ചേടത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു കണക്കിന് ഓർത്താൽ മായ ഭാഗ്യവതിയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ